അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും. വെള്ളാരംകല്ലിങ്ങൽ ഹൈദർ സുപ്പാപ്പൻ്റെ മക്കാമാണ്. ഹൈദർ ഉപ്പാപ്പ ഒരു പത്ത് നാനൂറ് വർഷം മുന്നേ ഇവിടെ വന്നതായിട്ടുള്ളതാണ് നമ്മളെ അറിവ്. വേറെ നമ്മൾ എന്ന് പറയാൻ നമ്മളെ വയസ്സിന് മുന്നുള്ളവർക്ക് അതിൻ്റെ അനുഭവങ്ങൾ കൂടുതൽ ഉണ്ടായിരിക്കാം. നമുക്ക് അത്ര അനുഭവങ്ങൾ പറയാൻ ഇല്ല. എന്നാലും ഇവിടെ ഒരുപാട് ആളുകൾ സന്ദർശിക്കുന്നുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വരാറുണ്ട്. പല കാര്യങ്ങളും ഓരോരുത്തരുടെ മുറാദുകളും നേർച്ചകളെല്ലാം അവർക്ക് അതിനുള്ള പ്രതിഫലം കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് നിറയെ ആളുകൾ വന്നു പോകുന്നുണ്ട്. ഉപ്പാപ്പ നേരത്തെ എവിടുന്ന് വന്നതാണ് എന്താണെന്നുള്ളത് നമ്മൾക്ക് ശരിക്കും അറിഞ്ഞൂടാ. വിഷം ഇറക്കുന്നതായിട്ടുള്ള ഇതിലാണ് വല്യാപ്പാനെ അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഉപ്പാപ്പ ഇവിടെ വന്ന് മരണപ്പെടുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ഇവിടെ സിയാറത്തിനൊക്കെ ആൾ വരവുണ്ടോ?
ഇവിടെ സിയാറത്തിന് ആൾ വരവുണ്ട്.
എവിടുന്ന ലോങ്ങുന്ന കുറേ സ്ഥലത്തു നിന്നൊക്കെ?
ഓ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന വരലുണ്ട്.
ആ ആ ആ ആ ഇവിടെ സലാത്ത് അങ്ങനെ എന്ത് നടക്കലുണ്ട്?
സലാത്ത് നടക്കുന്നുണ്ട് എല്ലാ മാസത്തിൽ മാസത്തിൽ ആ ആളുണ്ടാവും.
എങ്ങനെ, ആഴ്ചയിലോ അതോ മാസത്തിലോ? മാസത്തിൽ. അപ്പോൾ ആളുണ്ടാവും, ആളൊക്കെ ഉണ്ടാവും അല്ലേ? ആ, പിന്നെ ആൾ എല്ലാ മതസ്ഥരും വരുമല്ലേ ഇവിടെ?
എല്ലാ മാസത്തിലും സലാത്ത് നടക്കുന്നുണ്ട്.
അല്ല, അതല്ല, എല്ലാ മതക്കാരും വരുമല്ലേ ഇവിടെ?
ഓ എല്ലാ ആൾക്കാരും
ആ, അവർ ചീരിനായിട്ട് എന്തെങ്കിലും ചെയ്യലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ചേരണി നമ്മൾ ഇവിടെ ഉണ്ടാവും.
ആ ആ
അത് അവർ സിയാറത്ത്
ആ ആ ആ ആ ആ ആ
സ്വലാത്തിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
സലാത്തിന് ഭക്ഷണങ്ങൾ ചിലവർ നേർച്ച ആ കൊല്ലത്തിൽ വാർഷികം ഉണ്ടാവും.
ആ പിന്നെ കൊല്ലത്തിൽ വാർഷികം ഉണ്ടാവും അല്ലേ?
വലിയ പരിപാടിയാണ്.
ആ ആ വലിയ പരിപാടിയായിട്ടുണ്ടാവും അല്ലേ? പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും നേർച്ചയാക്കിയാൽ അങ്ങനെ വല്ല അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കുറേ എന്തെങ്കിലും? ഏ എന്താ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ?
ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എന്താ മുറാദുകളെന്ന് പറഞ്ഞാൽ ആ മുറാദ്
ആ ആ
ശരിയായി കിട്ടിയാൽ ഉപ്പാപ്പാക്ക് ഇന്നത് ചെയ്യാം.
ആ ആ ആ അവരെന്തെങ്കിലും സദക്ക സദക്ക ചെയ്യാന്ന് വിചാരിച്ചാ അങ്ങനെ പ്രത്യേകിച്ചായിട്ട് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
ആ
എന്തെങ്കിലും പ്രത്യേകിച്ചായിട്ട്?
അങ്ങനെ പ്രത്യേകിച്ചായിട്ടുള്ള പറയാനെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി അത്ര അറിയില്ല.
ആ ആ
നേരത്തെ എന്ന് പറഞ്ഞാൽ വിഷം ഇറക്കാൻ വേണ്ടി പിന്നെ നേരത്തെ ഉപ്പാപ്പാക്ക് ആ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ കഴിവുണ്ടായി നമ്മൾ. ആ വിഷം കടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതിന് ചികിത്സ ഇവിടെ ഉപ്പാപ്പാനടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ആ അങ്ങനെ മാറിയിട്ടുണ്ടല്ലേ?
ആ ചികിത്സ ഉപ്പാപ്പാൻ്റെ അടുത്ത് വന്ന് ആ മാറിയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്.
ആ ആ ആ ഉം, ഉം, ഉം.
ഏ
പിന്നെ ഇവിടേക്ക് നമ്മൾക്ക് വരണമെങ്കിലൊക്കെ ഇപ്പോൾ എവിടുന്നാണ് വരിക? നമ്മൾ ഇപ്പോൾ ഈ പാലക്കാട് നിന്നൊക്കെ വരികയാണെങ്കിൽ ഇവിടുന്ന് വരിക? പാലക്കാട് നിന്നൊക്കെ വരികയാണെങ്കിൽ
പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ ചെർപ്പുളശ്ശേരി റൂട്ടിൽ കോങ്ങാട് എത്തുന്നതിന് മുമ്പ് കൊട്ടശ്ശേരി കഴിഞ്ഞ ഉടനെ ഇടത്തോട്ട് റോഡുണ്ട്.
ആ ആ കോങ്ങാട് നിന്ന് കോങ്ങാട് ആ ആ ആ
അവിടെ ബോർഡ് കാണാം, വെള്ളാരങ്കല്ലിൽ മക്കാമിലേക്ക്
ആ ആ ആ ആ ആ
വെള്ളാരങ്കല്ലിൽ മക്കാമെന്ന്
പോകുന്നത്.
അവിടുന്ന് നൂറ്റി അമ്പത് എത്ര?
പറഞ്ഞു.
അവിടെ നിന്നൊരു നൂറ് നൂറ്റമ്പത് മീറ്ററുള്ളൂ.
നൂറ്റി മീറ്റർ. ആ ആ ആ ആ
ആ റോഡ് നേരെ വന്നാൽ പള്ളിയിലേക്കാണ്. ചെർപ്പുളശ്ശേരി റൂട്ടിൽ നിന്ന് അല്ല തിരിച്ചു വരികയാണെങ്കിൽ, മണ്ണാർക്കാട് നിന്ന് വരികയാണെങ്കിൽ ടിപ്പു സുൽത്താൻ റോഡ് ഇറങ്ങിയ ഉടനെ കൊട്ടശ്ശേരി ജംഗ്ഷനിൽ നിന്ന് മക്കാമിലേക്കുള്ള വഴി അറിയാം.
ആ ആ ആ ആ ആ ആ ആ ആ നമ്മൾ എപ്പോൾ വന്നാലും ഇവിടുത്തെ പൂട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല.
ആ ഇതെപ്പോൾ വന്നാലും മക്കാമ് തുറന്നു
എല്ലാം എപ്പോഴും
മക്കാമ സിയാർത്ത് ചെയ്ത് പോകാല്ലേ?
കിടക്കാറുണ്ട്. സിയാറത്ത് ചെയ്ത് രാത്രി കാലങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ സിയാറത്തിന് വേണ്ടി വരുന്നവരുണ്ട്, യാത്രക്കാരുണ്ട്.
സിയാർത്ത് ചെയ്തു അല്ലേ? ആ ഈ യാത്രക്കാരൊക്കെ അറിഞ്ഞ് ആ ആ ആ ആ ഉം, ഉം.
ഒക്കെ സിയാറത്തിന് ഒരുപാട് ആളുകൾ, വലിയ വലിയ ആളുകളൊക്കെ സിയാറത്തിന് വരുന്നുണ്ട്.
ആ, ഇവിടെ വലിയ വലിയ ഉസ്താദ്മാരൊക്കെ വന്ന് സിയാർത്ത് ചെയ്തിട്ടുണ്ട്. അനുഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. നമ്മളെ കൂറ്റമ്പാറ ഉസ്താദ്, പിന്നെ ഖലീൽ തങ്ങൾ തുടങ്ങിയ വലിയ മഹാരഥന്മാരൊക്കെ സിയാറത്ത് ചെയ്ത സ്ഥലമാണ്.
ആ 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 പേ ആ ആ ആ ആ ആ ഇവിടെ നിന്ന് സിയാർത്ത് ആ സിയാർത്ത് ചെയ്ത് പോയിക്കൊണ്ട്.
പിന്നെ നമ്മളെ പേരോട് ഉസ്താദിനൊക്കെ നമ്മൾ കൊണ്ടുവന്നിരുന്നു. മഹലിൻ്റെ കീഴിലല്ലെങ്കിൽ പോലും അവരൊക്കെ അവിടുന്ന് പ്രത്യേകിച്ച് ദ്വാരന്ന് അങ്ങനെയാണ് പോയത്.
ആ പിന്നെ ഇത് എത്ര കൊല്ലം പഴക്കം നമ്മളെ അറിവിൽ ഇപ്പം എത്ര കൊല്ലം?
ഒക്കെ വരുന്നതിനൊക്കെ ഒരുപാട് മുമ്പാണ്.
ആ എന്തായാലും പത്ത് നാനൂറ് കൊല്ലം എന്തായാലും പഴക്കമുണ്ടാവും ഉണ്ടാവുമല്ലേ?
ഇപ്പോഴുള്ള ആൾക്കാർക്ക് തന്നെ അതിനെപ്പറ്റി ധാരണ എന്തായാലും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും എന്നുള്ളതാണ്.
നാനൂറ് കൊല്ലം പഴക്കം ഉണ്ടാവും അല്ലേ? ഏ കാര്യമായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ സിയാർത്ത് ചെയ്തിട്ടുണ്ടാവുമല്ലോ കുറേ കാലം.
ആ
ആ ആരോ പറയുന്നു കേട്ടു, നമ്മളെ സി എം ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടു. അതെന്താ?
അതിനെപ്പറ്റിയുള്ള ധാരണ ഒന്നുമില്ല.
ആ
വലിയുള്ള വന്നിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വിവരമൊന്നുമില്ല.
ആ ആ സി എം അങ്ങനെ പാലക്കാട്.
പക്ഷെ ഈ പള്ളി വരുന്നതിന് മുമ്പ് എന്തുണ്ട്, ഈ മക്കാമ് ഇവിടെ ഉണ്ട് എന്നുള്ളത്.
ആ ആ ആ ഈ പള്ളി വരുന്നതിന് മുമ്പ് മക്കാം പോയിട്ടുണ്ടല്ലേ?
ആ പള്ളിക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ ഈ മഹാന്റെ കയറുന്ന ഓരോ വിവരം.
ആ ആ ആ ആ അല്ല, അങ്ങനെ ആരോ പറഞ്ഞു സി എം വലിയുള്ള ഇതിനെ പോയിന കാലത്ത് സി എം വലിയുള്ള ഇവിടെ വന്നിട്ടുണ്ട് എന്ന് അങ്ങനെ ആരോ ന്യൂസ്.
ആ അങ്ങനെ ഒരു കീലുണ്ട്. അതേപോലെ തന്നെ ഇതിലൂടെ ടിപ്പു സുൽത്താൻ പോരുന്ന സമയത്തും ഒന്ന് സിയാറത്ത് ചെയ്തിട്ടുണ്ടെന്നൊരു കീല ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
ആ അതൊരു അതൊരു ഇതും കേട്ടു. ആ ആ അതെ, നമുക്കറിയാതെ പറയുന്നത് അങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകുമ്പോൾ.
പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെപ്പറ്റിയുള്ള ആധികാരികമായുള്ള ഒരു വിവരണം എനിക്കില്ല.
ആ പക്ഷെ അത്ര ആ ആ അല്ല, ടിപ്പു സുൽത്താനൊക്കെ വന്ന് പറയുമ്പോൾ ഇപ്പോൾ എത്രയോ കുറേ ഇതായല്ലോ, നമ്മൾ കുറേ ആയല്ലോ.
ആ
ഏ അപ്പോൾ ഈ ചെറിയ ഇത് ഇതെന്താ, അത് മക്കാമോ അതോ വേറെ ആരുടെ ഖബറുണ്ടോ?
ഇല്ല, ഇത് ഖബറ ആണ്.
അതെ, ചെറിയ ഖബറാണ് അല്ലേ? പിന്നെ മാസത്തിലാണ് ഇവിടെ സ്വലാത്ത് നടക്കൽ അല്ലേ?
മാസത്തിൽ എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച സലാത്ത് നടക്കും.
ആ ആ ആ ആ
പിന്നെ അതിന്റെ വാർഷികം ഡിസംബറിൽ
ഡിസംബറിൽ നടക്കും.
വാർഷികം
വാർഷികം നടക്കും. ആ എല്ലാ മതസ്ഥരും സിയാറത്ത് ചെയ്ത് പോകുന്ന സ്ഥലമാണ്.
എല്ലാ മതസ്ഥരും വരാറുണ്ട്.
വരുന്നുണ്ട്, സിയാറത്തിന് വരുന്നുണ്ട്.
ഇവിടെ പട്ടു പതിപ്പിക്കാറുണ്ട്.
ആ പട്ട് പതിപ്പിക്കാറുണ്ട്, ആ പ്രാർത്ഥിക്കാറുണ്ട്.
പ്രാർത്ഥിക്കാറുണ്ട്.
ആ പിന്നെ താങ്കളുടെ പേര് അറിയോ?
മഹാന്റെ പേര് ഹൈദ്രോസ് വല്യപ്പാപ്പ എന്നുള്ളതാണ്.
ഹൈദർ വല്യപ്പ അല്ലേ? ആ അങ്ങനെയാണല്ലേ. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് ചെറിയൊരു ദുആ ചെയ്യാം.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين.
آمين.
حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد ولك الشكر. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. وصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا ولمنا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، خاصة إلى حضرة من نحن في حضرته خاصة. اللهم بحقهم بكرامتهم يسر عسيرنا وسهل أمورنا وأد ديوننا وقل حوائجنا وحوائج محتاجنا منا. اللهم بارك لنا في كل أمورنا، خصوصا في تعلمنا وتعليمنا. اللهم بارك لنا في أموالنا وأهالينا وأزواجنا وذرياتنا. اللهم بارك لنا في كل ما أعطيتنا وفيما تعطينا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
وارحمنا وارحم والدينا وارحم موتانا يا راحم المساكين ولا تردن أيدينا خائبين آمين برحمتك يا أرحم الراحمين. وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
ഇത് പാലക്കാട്ടിൽ നിന്ന് കോങ്ങാട് വഴി ചെർപ്പുളശ്ശേരി ഈ റൂട്ട് വരാം. ഞാൻ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഞാൻ ഈ റോഡാണ് വരുന്നത്. ഈ റോഡിന് ഇങ്ങനെ പോയാൽ ഒരു ഇരുന്നൂറ് മീറ്റർ പോയാൽ മക്കാമത്തെത്താം. ഇതൊരു ഹൈവേ ആണ്. പാലക്കാട് പിന്നെ ചെർപ്പുളശ്ശേരി കോങ്ങാട് വഴിക്കുള്ള ഒരു ഹൈവേ വരുന്നത്. അങ്ങനെ പോയാൽ ഇതാ ഇതാ ഇത് മുണ്ടൂരിൽ നിന്ന് ഇങ്ങനെ വരുന്ന റോഡാണിത്. ഇതിങ്ങനെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരുന്ന റോഡാണ്. ഈ റോഡിങ്ങനെ പോയാൽ ആ റോഡാണ് ഈ പോകുന്നത്. മക്കാമത്ത് പോകുന്ന റോഡ്. ഈ റോഡ് ഇങ്ങനെ പോകുന്ന റോഡാണ്. ഈ റോഡ് ഇങ്ങനെ പോയാൽ നമുക്ക് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ മക്കാമിലേക്ക് എത്താം.